മുസ്ലീങ്ങൾ മൊത്തം ഇന്ത്യ രാജ്യത്ത് പോകണമെന്ന മുസ്ലിങ്ങളും മൊത്തം വർഗീയവാദികളാണ് എന്ന് പറഞ്ഞ നീ നീ ഒരേ അപ്പനി പറഞ്ഞ എനിക്ക് അടുത്തത് പറയാനുള്ളത് കേരളത്തിന്റെ ഇന്ത്യയിലെ എല്ലാ എല്ലാ മുസ്ലീങ്ങളും വർഗീയവാദികളാണ് അവരൊക്കെ പാകിസ്ഥാനിൽ പോട്ടെ അവരൊക്കെ ഫ്രോഡുകളാണ് എന്ന് പറഞ്ഞ പൂഞ്ഞാറിലെ മുനി എം എൽ എ പി സി ജോർജിനോടാണ് എനിക്ക് അടുത്തത് പറയാനുള്ളത് പി സി ജോർജ് നിന്റെ വീഡിയോ നീ രണ്ടു ദിവസങ്ങൾക്ക് മുന്നോ മൂന്ന് ദിവസങ്ങൾക്ക് മുന്നോ ഈ അനിൽ നമ്പിയാരുമായിട്ടുള്ള ഒരു ചാനൽ ചർച്ചയിൽ ഇന്ത്യ രാജ്യത്തിലെ എല്ലാ മുസ്ലീങ്ങളെയും നീ മോശക്കാരാക്കിക്കൊണ്ട് വർഗീയവാദികളാക്കിക്കൊണ്ട് എനിക്ക് അതേപോലെ തന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും നീ തള്ളി പറഞ്ഞു അത് വർഗീയവാദികളായ പ്രസ്ഥാനങ്ങളാണ് ആ പ്രസ്ഥാനത്തെ കുറിച്ച് വളരെ മോശമായ രീതിയിൽ നീ ചാനൽ ജർസിയിലൂടെ നീ ഉരിയാടി അപ്പൊ പി സി ജോർജേ എനിക്ക് പറയാനുള്ളത് പത്ത് വർഷത്തിനിടയിൽ മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗൺ ഹാളിലാണെന്നാണ് എന്റെ വിശ്വാസം ആ ടൗൺ ഹാളിൽ മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിക്ക് നീ സ്റ്റേജിൽ ഒരു പ്രസംഗം നടത്തി നീ സുഹൃത്തുകൾ ഓയി ഖുർആൻ ആയത്തുകൾ നീ ഓതി അതിനർത്ഥം പറഞ്ഞുകൊണ്ട് നീ പാനക്കാട്ടെ കുടുംബത്തോട് മുസ്ലിം ലീഗ് നേതാക്കളോട് നീ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീഗുമായിട്ട് നമുക്കൊന്ന് ചേർന്നൂടെ നമ്മൾക്ക് ഒരുമിച്ച് പ്രവർത്തിച്ചൂടെ ഇത്രയും നല്ലൊരു പ്രസ്ഥാനമല്ലേ മുസ്ലിം ലീഗ് പവിത്രമായ ഒരു മതം ഖുർആൻ ഇങ്ങനെയാണ് ഖുർആാനിൽ പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ് മുഹമ്മദ് നബി സല്ലാഹു അലഹി വസ്ല്ലം പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ് ഇസ്ലാം ലോകത്തിന് മാതൃകയാണ് എന്ന് പറഞ്ഞവനെ പറഞ്ഞ വർഗീയവാദി നീ എല്ലടാ പി സി ജോർജെ പറഞ്ഞത് അപ്പന്റെ പ്രായമുണ്ട് വേറെ വഴിയില്ല ലംഘിക്കുകയാണ് പി സി ജോർജെ നിനക്ക് നീ നല്ല പിതാവിന് പറഞ്ഞവനാണെങ്കിൽ നീ അന്നൊരു വാക്കല്ലേ പറഞ്ഞു ഇന്നെന്താ നിങ്ങൾ മാറ്റി പറയാൻ കാരണം അപ്പൊ നീ ഒന്നാം നമ്പർ അവസരവാദിയല്ലേ നീ മലപ്പുറം ടൌൺഹാളിൽ വെച്ച് പറഞ്ഞതല്ലേ നീ മുസ്ലിങ്ങളെ കുറിച്ച് ഖുർഹാനെ കുറിച്ച് മുഹമ്മദ് നബിയെ കുറിച്ച് സൊല്ലാഹു അലഹി അതുപോലെ ഇസ്ലാമിന്റെ ചരിത്രത്തെ കുറിച്ച് നീ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ മുസ്ലീങ്ങൾ ഒന്നടങ്കം വർഗീയദികളായില്ലേ നിനക്ക് മുസ്ലിം ലീഗ് വർഗീയവാദികളുടെ പ്രസ്ഥാനമായി മാറി അല്ലെ നീ പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിക്ക് തിരുവനന്തപുരം ശംഖുമുഖത്ത് വെച്ചിട്ട് ആറോ ഏഴോ ലക്ഷം പേർ അടങ്ങുന്ന ആളുകളുടെ മുന്നിൽ നീ പരിപാടി ഉദ്ഘാടനം ചെയ്ത് നീയല്ലേ നീ മുസ്ലിങ്ങളെ കുറിച്ച് നീ എന്താ പറഞ്ഞത് മാന്യമായിട്ടല്ലേ പറഞ്ഞത് ഖുർആനെ കുറിച്ച് നീ പറഞ്ഞില്ലേ അസ്സലാമു അലൈക്കും എന്ന് നീ പറഞ്ഞ അഭിസംബോധന ചെയ്തുകൊണ്ടല്ലേ നീ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നീ കടന്നത് അപ്പോ നീ അവസരവാദിയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പരിപാടിക്ക് തിരുവനന്തപുരം ശംഖുമുഖത്ത് വെച്ചിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു ഖുർആനിന്റെ ആയത്ത് മോദി മുസ്ലിങ്ങളെ കുറിച്ച് ലോകത്തിന് മുന്നിൽ വാഴത്തിപ്പാടിയ നീയല്ലേ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൌൺഹാളിലാണെന്ന് വിശ്വാസം ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ് മുസ്ലിം ലീഗിന്റെ പരിപാടിക്ക് നീ ആയത്തുകൾ ഖുറാന്റെ ആയത് നബിസ് പറഞ്ഞു നബിസ്ലം ലോകത്തോട് അതിന്റെ ചെറിയൊരു ഭാഗം നീ കേൾപ്പിച്ചില്ലേ നീ വിളിച്ചു പറഞ്ഞില്ലേ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ കുറിച്ച് നീ പൂർത്തി പറഞ്ഞില്ലേ മുസ്ലിങ്ങളെ കുറിച്ച് നീ പൂർത്തി പറഞ്ഞില്ലേ ഇപ്പൊ നീ എന്താ പറയുന്നത് അപ്പൊ നീ ഒന്നാം നമ്പർ അവസരവാദിയാണ് നീ പറഞ്ഞു എസ് ഡി പി ഐ വർഗീയവാദികളാണെന്ന് ജമാഅത്തെ ഇസ്ലാമികൾ വർഗീയവാദികളാണെന്ന് നീ പറഞ്ഞില്ലേ നീ ഒരു ഒരപ്പനെ പറഞ്ഞവനാണെങ്കിൽ നീ അവിടെ വോട്ട് വാങ്ങാൻ പാടില്ലായിരുന്നു നീ വോട്ട് വാങ്ങിയില്ലേ നീ മുസ്ലിങ്ങളെ കുറിച്ച് മൊത്തം മോശമാക്കി പറഞ്ഞ നീ മുസ്ലീങ്ങൾ മൊത്തം ഇന്ത്യ രാജ്യത്ത് പോണെന്ന് മുസ്ലിങ്ങൾ മൊത്തം വർഗീയവാദികളാണ് എന്ന് പറഞ്ഞ നീ നീ ഒരു ഒരപ്പനെ പറഞ്ഞവരാണെങ്കിൽ ഒരു പിതാവിന് പറഞ്ഞവരാണെങ്കിൽ നീ ഈ എം എൽ എ പെൻഷൻ വേണ്ട എന്ന് എഴുതി കൊടുത്തിട്ട് ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു വേണം കാരണം നീ മുസ്ലീങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ചവനാണ് സംശയം വേണ്ട ഈ കഴിഞ്ഞ ദിനം മുന്നത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷവും വലതു വർഷവും നിന്നെ പിന്തുണയ്ക്കാതിരുന്നപ്പോ നിന്നെ എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നിനക്ക് നല്ലപോലെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിനക്ക് വോട്ട് ചെയ്തുകൊണ്ട് നീ വിജയിച്ചപ്പോ നീ ആ പ്രസ്ഥാനത്തെ നീ നെഞ്ചിലേറ്റിക്കൊണ്ട് തലയിലേറ്റിക്കൊണ്ട് പറഞ്ഞു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നല്ല രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ് എസ് ഡി പി ഐ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് നീ അന്ന് ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞു ഇന്ന് എസ് ഡി പി ഐ കാര് എസ് എസ് ഡി പി ഐക്കാര് നീ പറയുന്നത് ഭീകരവാദികളും തീവ്രവാദികളും വർഗീയവാദികളുമാണ് നീ ആക്കിയത് നീ എവിടെ വോട്ട് വാങ്ങിയത് ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമികളുടെ വോട്ട് വാങ്ങി ജയിച്ചല്ലോ അല്ലെ കമ്മ്യൂണിസ്റ്റിന്റെയും കോൺഗ്രസിന്റെയും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ ആളുകളുടെയും വോട്ട് വോട്ടുകൾ വാങ്ങിയിട്ടാണ് നീ ജയിച്ചത് നീ നല്ല നല്ല പിതാവിനും നല്ല മാതാവിനും ഭരണവനാണ് നനക്കുറപ്പുണ്ടെങ്കിൽ നിലക്കുറപ്പുണ്ടെങ്കിൽ നീ എം എൽ എ പെൻഷൻ വേണ്ട നീ കേരളത്തിൽ ഗവൺമെന്റിനോട് എഴുതി കൊടുത്തിട്ട് നീ പത്രസമ്മേളനം നട നീ നല്ല പിതാവിന് പറഞ്ഞതാണെങ്കിൽ നീ ചെയ്യണോ അത് അതൊന്നും ചെയ്യാതെ മുസ്ലിങ്ങളും മൊത്തം വർഗീയവാദികളാണ് അവരൊക്കെ രാജ്യം വിട്ടു പോട്ടെ അവരെ അപകടകാരികളാണ് എന്ന് പറയാൻ നിന്റെ മാതാവിന്റെയോ നിന്റെ പിതാവിന്റെയോ നിന്റെയോ നിന്റെ ഭാര്യ മക്കളുടെയോ ചെലവിലല്ല ഇന്ത്യ രാജ്യത്തെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ജീവിക്കുന്നത് അവരവരുടെ ചെലവിലാണ് ജീവിക്കുന്നത് ഇന്ത്യ രാജ്യത്തെ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ രാജ്യത്തെ ഒറ്റിക്കൊടുത്തിട്ടില്ല ഊട്ടിക്കൊടുത്തിട്ടില്ല രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമരം ചെയ്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നെഞ്ചത്ത് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങിയ പൂർവികന്മാരുടെ പിൻഗാമികളാണ് ഞങ്ങൾ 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 ആരെയും മുട്ടി കൊടുക്കില്ല ഞങ്ങൾ രാജ്യത്തിന് സ്നേഹിക്കുന്നവരാണ് പിന്നെ നീ പറഞ്ഞില്ല മുസ്ലിങ്ങളിൽ എല്ലാവരും വർഗീയവാദികളാണെന്ന് മുസ്ലിങ്ങളിൽ ചില ആളുകൾ വർഗീയവാദികളുണ്ടോ അതൊരു സംശയം വേണ്ട മുസ്ലിങ്ങളിൽ വർഗീയവാദികളുണ്ട് എന്താ ഹിന്ദുക്കളില്ലേ നിന്റെ മതത്തിൽപ്പെട്ടവരില്ലേ വർഗീയവാദികളില്ലേ വർഗീയത പറഞ്ഞിട്ടില്ലേ എല്ലാ മതത്തിലും വർഗീയവാദികളുണ്ട് അങ്ങനെയുള്ള വർഗീയവാദികളെ ചവിട്ടി പുറത്താക്കണം അവരെ അകറ്റി നിർത്തിക്കൊണ്ട് ഐക്യത്തോടെ മുന്നോട്ട് പോകണം അതിലെന്താ സംശയം ഇപ്പോ ക്രിസ്ത്യാനികളിൽ മൊത്തം വർഗീയവാദികളാണോ നീ ക്രിസ്ത്യാനിയല്ലേ നിന്റെ മതത്തിൽപ്പെട്ടവരെ എല്ലാവരും വർഗീയവാദികളെ എനിക്ക് പറയാൻ പറ്റുമോ നീ വർഗീയവാദിയോ ബക്കാ വർഗീയവാദികളെയാണ് നീ അത് നിന്റെ വാക്കിൽ നിന്ന് തന്നെ നീ വ്യക്തമാക്കി ലോകത്തിനു മുന്നിൽ നീ അവതരിപ്പിച്ചല്ലോ അപ്പൊ പി സി ജോർജ് നിന്റെ പിതാവിന്റെയോ നിന്റെ മാതാവിന്റെയോ നിന്റെയോ നിന്റെ ഭാര്യ മക്കളുടെയോ കീഴിലല്ല ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് അവരവര് അവരവിടെ കീഴിൽ ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും ഇന്ത്യയിലെ റിപ്പബ്ലിക്കിലും ഒരു ഭരണഘടനയുണ്ട് ആ ഭരണഘടനയെ അംഗീകരിച്ചുകൊണ്ട് ആ ഭരണഘടനയെ നെഞ്ചിലേക്കൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ജീവിക്കുന്നത് ആദ്യം അത് മനസ്സിലാക്കണം നിന്റെ ഒരു ഉദ്ദേശവും കേരളത്തിൽ നടക്കില്ല ഇരുപത്തി ഏഴായിരം വോട്ട് എന്നെ തോൽപ്പിച്ചു പൂഞ്ഞാറിൽ എന്നിട്ട് എസ് ഡി പി ഐന്റെ ഒരു നേതാവ് വിളിച്ചു പറഞ്ഞു അങ്ങനെയാണ് സാർ എന്ത് സാർ നീ എന്ത് നീ സാറല്ല മറ്റതാണ് നീ മറ്റത് നീ എന്ത് ചാറ് നീ ആരാ കുറെ വർഷം നീ എം എൽ എ ആയിരുന്നു ജനങ്ങളിട്ട ഭിക്ഷ ഭിക്ഷയിലാണ് നീ എം എൽ എ ആയത് മനസ്സിലായില്ലേ നീ ആരാണീ മുസ്ലിങ്ങളെ കുറിച്ച് പറയാൻ നീയൊക്കെ ശരിക്കുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല പി സി ജോർജെ നീ ശരിക്കുള്ള ആണുങ്ങളെ നീ കണ്ടിട്ടില്ല നീ വിവരം എന്താണെന്ന് അറിയും നീ കുറെ വർഷങ്ങളായി ഒരു മതവിവാദത്തെ മാത്രം ടാർജെറ്റ് ചെയ്തുകൊണ്ട് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് നീ ഒരു രോമവുമല്ല കേരളത്തിന്റെ നീ വെറും ഒരു പൗരൻ എന്നെപ്പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരൻ ഒരു വോട്ട് അവകാശി നീ കോടീശ്വരനാണ് നീ മുനി എം എൽ എ ആണ് പറഞ്ഞത് നീക്ക് അമ്പത്താറ് വോട്ടൊന്നുമില്ല ഒരു വോട്ട് ഒരു നിയമസഭയ്ക്കാണെങ്കിലും ഒരു പാർലമെന്റ് ആണെങ്കിലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനാണെങ്കിലും ഓരോ വോട്ടുകളേ ഉള്ളൂ നീ അത് മനസ്സിലാക്കണം നീ ഒരു മറ്റവരും അല്ല നീ ഒരു രോമവുമല്ല കേരളത്തിന്റെ നീ അങ്ങനെ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് കുതിരവേറെ നിൽക്കണ്ട പിന്നെ കേരളത്തിൽ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നാണ് ഈ സർക്കാരിനോടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും എനിക്ക് പറയാനുള്ളത് ഈ വർഗീയവാദി ഈ പക്കാ വർഗീയവാദി പി സി ജോർജ് രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഒരു അവതാരകന്റെ കൂടെ ഇരുന്നു കൊണ്ട് ഒരു മതവിഭാഗത്തെ ഇന്ത്യയിലെ ഒരു മതവിഭാഗത്തെ ഒന്നംഗം ടാർഗറ്റ് ചെയ്തുകൊണ്ട് വർഗീയവാദികളാക്കിയിട്ടുണ്ട് താൻ്റെ ഇടം ഉണ്ടെങ്കിൽ കേരളത്തിലെ ഈ സർക്കാരിനോടാണ് എനിക്ക് പറയാനുള്ളത് പോലീസിനോടും തന്റെ ഇടം ഉണ്ടെങ്കിൽ ഈ പക്ക വർഗീയവാദിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണം കാരണം എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ജനാധിപത്യ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യ സംശയം ഉണ്ടല്ലോ അല്ലെ ഭരണഘടനയിൽ എല്ലാ മതങ്ങൾക്കും സ്വാതന്ത്ര്യമില്ലേ ഏതെങ്കിലും ഒരു മതത്തെ കുറ്റപ്പെടുത്താൻ ഭരണഘടന അനുവദിക്കുന്നുണ്ടോ ഇല്ലല്ലോ അങ്ങനെയുള്ളപ്പോ ഈ പക്കാ വർഗീയവാദി ഒരു മതവിഭാഗത്തെ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം വർഗീയവാദികളാക്കിക്കൊണ്ട് വളരെ മോശമാക്കിക്കൊണ്ട് ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ നടി എന്നെ ഇങ്ങനെ മോശമായ പരാമർശം നടത്തി എന്നതിന്റെ പേരിൽ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തപ്പോ ഇരുപത്തിനാല് മണിക്കൂറിനകം ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത കേരള പോലീസിനോടും കേരളത്തിലെ സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത് ഇരുപത് കോടിയിൽ പരം മുസ്ലിങ്ങൾ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇരുപത് കോടിയിൽ പരം മുസ്ലിങ്ങളെ വളരെ മോശമാക്കിക്കൊണ്ട് വർഗീയവാദികളാക്കിക്കൊണ്ട് ചിത്രീകരിച്ച പൂഞ്ഞാറിലെ പക്ക വർഗീയവാദിയായ ആർക്കും വേണ്ടാത്ത മലത്തിന് പോലും വേണ്ടാത്ത ഈ പി സി ജോർജിനെ നിങ്ങൾക്ക് തന്റെ അറമുണ്ടെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അറച്ചിട്ട് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ മുന്നിൽ നിങ്ങൾ മാതൃക കാണിക്കണം അല്ലെങ്കിൽ നിങ്ങളും അവർക്ക് നിങ്ങളും ഇതുപോലെയുള്ള വർഗീയവാദികൾക്ക് സപ്പോർട്ടായിരിക്കുമോ എന്ന് പറയേണ്ടി വരും ഇത്രകാലം പറഞ്ഞിട്ടില്ല ഇതിനൊരു പരിമിതി കളക്കുണ്ട് ഈ കേരളത്തിലെ ബഹുമാനപ്പെട്ട സർക്കാർ എല്ലാ മതങ്ങളെയും എല്ലാ മത ആചാരങ്ങളെയും നല്ല രീതിയിൽ ഐക്യത്തോടെ സ്നേഹിച്ചു കൊണ്ട് ഒത്തൊരുമയുള്ള ഒരു അമ്മ പറ്റിയ മക്കളെ പോലെയാണല്ലോ മുന്നോട്ട് പോണത് സംശയം ഉണ്ടല്ലോ അങ്ങനെ അങ്ങനെയുള്ള ഈ സർക്കാരിനോട് എനിക്ക് പറയാനുള്ളത് എന്ത് അനീതി കണ്ടാലും ശക്തമായ നിയമ നടപടി എത്ര വലിയ കോടീശ്വരനാണെങ്കിലും ആ കോടീശ്വരന്മാർക്കെതിരെ നിയമനപടി സ്വീകരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത് കോടിക്കണക്കിന് മുസ്ലിങ്ങളെ ഒന്നടങ്കം വർഗീയവാദിയാക്കി ചിത്രീകരിച്ച ഈ പക്ക വർഗീയവാദി പി സി ജോർജിനെ നിങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജനാധിപത്യത്തിനെ നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് പിന്നെ പി സി ജോർജെ നീ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് നീ കുറ്റപ്പെടുത്തിയില്ലേ മുസ്ലിം ലീഗിന്റെ ഒരു രോമത്തിനെ പോലും നിനക്ക് തൊടാൻ പറ്റില്ല മുസ്ലിം ലീഗിനെ നീ എന്ത് പറഞ്ഞാലും അതൊന്നും വിലപ്പോവില്ല ആ ആ പാണക്കാട്ട് കുടുംബത്തിനൊരു പവിത്രതയുണ്ട് ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ആളൊന്നുമല്ല ഞാൻ ലീഗിലെ ചില നയങ്ങളോട് വിയോജിപ്പുള്ള ആളാണ് ഞാൻ പക്ഷേ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് നീ അങ്ങനെ കുറ്റം പറഞ്ഞു നീ അങ്ങനെ വലിയ ആണെന്നു ആവണ്ട നീ അതിനുള്ള നീ വലിയ ആയിട്ടില്ല നീ പിണറായി വിജയൻ എന്നല്ലല്ലോ ആണോ നീ വി ഡി സതീശനാണോ നീ കെ സുധാകരനാണോ നീ ആരാണ് നീ ആരാടാ ജോർജ് നീ ഏത് നേതാവാണ് ജോർജ് നീ കേരളത്തിന്റെ നീ ഒരു രോമവുമല്ല അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു ജനാധിപത്യ വിശ്വാസി ഒരു വോട്ടവകാശി എന്നുള്ള നിലയ്ക്ക് ഈ കേരളത്തിലെ സർക്കാർ ഭരണഘടനയിൽ വിശ്വസിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഭരണഘടനയെ അപമാനിച്ച ഒരു സമുദായത്തെ ഒന്നടങ്കം അപമാനിച്ച് വർഗീയവാദിയാക്കി ചിത്രീകരിച്ച ഈ പറയുന്ന പക്കാ വർഗീയവാദിയായ പി സി ജോർജിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിച്ച് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കേരളത്തിനും ഇന്ത്യക്കും ലോകത്തിനും മാതൃകയാവണമെന്ന് ഒരു ജനാധിപത്യ വിശ്വസിക്കുന്നുള്ള നിലയ്ക്ക് താഴ്മയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പി സി ജോർജ് നിന്റെ ഒരു ഉമ്മാക്കി കാണിച്ചുകൊണ്ട് ഒരു സമുദായത്തിനെ നീ എന്തെങ്കിലും മോശമാക്കി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ ഒരു രോമം പോലും ഒഴിഞ്ഞു പോകില്ല നീയൊന്നും ഒന്നുമല്ല പിന്നെ നീ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനെ കുറ്റപ്പെടുത്തിയല്ലോ ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവര് കക്കൂസിൽ പോകും ആ കക്കൂസിൽ പോകുമ്പോ ആ കക്കൂസിന്റെ വേസ്റ്റ് കുഴി ആ കുഴിയുടെ പരിസരത്ത് പോലും നിൽക്കാൻ നിനക്ക് യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എസ് ഡി പി ഐ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയൊക്കെ കുറ്റപ്പെടുത്തിയല്ലോ നീ നല്ല മാതാപിതാക്കൾക്ക് പറഞ്ഞവനാണ് എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ നീ അവരുടെ വോട്ട് വാങ്ങിയാണ് ജയിച്ചത് അതും സംശയം വേണ്ട നീ എം എൽ എ പെൻഷൻ വേണ്ട എന്ന് എഴുതി കൊടുത്തിട്ട് കേരളത്തിൽ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് ലോകത്തോട് വിളിച്ച് പറയടാ നീ ആൺകുട്ടിയാണെ പിന്നെ അടുത്ത കാര്യം ഇതിന്റെ പേരിൽ കേസെടുക്കുകയാണെങ്കിൽ അന്തസ്സോടെ നേരിടാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഒരു സ്ത്രീകൾക്കെതിരെയോ ഒരു നടീനടന്മാർക്കെതിരെയോ ഒരു സമുദായത്തിനെതിരെയോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെയോ ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കേരളത്തിന്റെ പാരമ്പര്യത്തെ കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് വേണ്ടി കേരളത്തിന്റെ നന്മ നിറഞ്ഞ വസ്ത്രധാരണത്തിന് വേണ്ടി കേരളത്തിനെ യൂറോപ്പാക്കാൻ ഒരിക്കലും അനുവദിക്കില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് നന്ദി നമസ്കാരം